കൊച്ചു കുട്ടികൾക്ക് ചൊല്ലി കേൾപ്പിച്ചു കൊടുക്കുന്നതിനായി എൻ്റെ ശാലു മോളുടെ ലോകം എന്ന ബാലസാഹിത്യ കൃതിയിൽ നിന്ന് ഇന്നൊരു കഥ ചൊല്ലാം. ശാലുമോളും അമ്മയും. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? ശാലുമോള് കവിത ചൊല്ലി പഠിക്കുകയാണ്. അമ്മേ, ദേ ആ പുളിമരത്തിൽ കാക്കയുടെ കൂട് കണ്ടോ? ആഹാ, കണ്ടു മോളെ. അമ്മേ, അതിൽ കുഞ്ഞുണ്ടല്ലോ. ഒരു കറുത്ത കുഞ്ഞും ഒരു പുള്ളിയുള്ള കുഞ്ഞും. അമ്മക്കാക്ക തീറ്റ വായിൽ വെച്ച് കൊടുക്കുന്നതും ശാലുമോൾ കണ്ടു. അമ്മേ, ഈ കാക്ക ഈ കാക്കയ്ക്കെങ്ങനെയാ പുള്ളിയുള്ള കുഞ്ഞുണ്ടായത്? കറുത്ത കാക്കയെ മാത്രമേ ശാലുമോൾ കണ്ടിട്ടുള്ളല്ലോ അമ്മേ. അമ്മ ചിരിച്ചു. അത് പുള്ളിക്കുയിലിന്റെ കുഞ്ഞാണ് മോളെ. അയ്യോ, അതെന്താ അമ്മേ? ശാലുമോൾ മോളുടെ അമ്മയുടെ കൂടെ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടന്റെ അമ്മയുടെ കൂടെയുമല്ലേ ഉറങ്ങുന്നത്? അമ്മ പൊട്ടിച്ചിരിച്ചുപോയി. മോളെ, പുള്ളിക്കുയിലിന് കൂടുണ്ടാക്കാൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കള്ളിക്കുയിൽ കാക്കയുടെ കൂട്ടിൽ കാക്കയറിയാതെ മുട്ടയിടും. പാവം കാക്ക കാര്യമറിയാതെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞിനെ പോറ്റി വളർത്തും. കുഞ്ഞ് കുറച്ച് വളർന്നു കഴിയുമ്പോൾ അത് തൻ്റെ കുഞ്ഞല്ല, പുള്ളിക്കുയിലിൻ്റെ കുഞ്ഞാണെന്ന് കാക്കയ്ക്ക് മനസ്സിലാകും. പിന്നെ കാക്ക ആ കുയിൽ കുഞ്ഞിനെ കൊത്തി ഓടിക്കും. അയ്യോ അമ്മ, അത് കഷ്ടമല്ലേ? പാവം കുയിൽ കുഞ്ഞ്. അതിൻ്റെ സ്വന്തം അമ്മ വന്ന് അതിനെ കൂട്ടിക്കൊണ്ട് പോകുമോ അമ്മേ? ഇല്ല മോളെ, പക്ഷികൾക്ക് അത്തരം വിശേഷ ബുദ്ധിയില്ല. കുയിൽ കുഞ്ഞ് തന്നെ കാക്കയുടെ കൊത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോയി സ്വയം ജീവിച്ചോളും. ശാലു മോളെ പോലെയോ ഉണ്ണിക്കുട്ടനെ പോലെയോ അതിന് വളരാൻ അമ്മ വേണ്ട. പക്ഷികൾക്കും മൃഗങ്ങൾക്കും വളരെ ചെറിയ കുട്ടിക്കാലമേ ഉള്ളൂ. അവ പെട്ടെന്ന് തന്നെ സ്വന്തം കാര്യം നോക്കാൻ പഠിക്കും.
അതാണ് പ്രകൃതി നിയമം, അമ്മ പറഞ്ഞു. ശാലുമോള് ചോദിച്ചു, അമ്മേ, കാക്കേ കാക്കേ കൂടെവിടെ എന്ന് ആരാ പാടിയേ? അമ്മ ചിരിച്ചു. ആ കവിത എഴുതിയത് ഉള്ളൂർ എന്ന പേരായ മഹാകവിയാണ്. അമ്മ ഇന്നലെ ചൊല്ലി പഠിപ്പിച്ച ഈ വല്ലിയിൽ നിന്നു ചെമ്മേ എന്ന കവിതയോ? ആ കവിത എഴുതിയത് മഹാകവി കുമാരനാശാനാണ് മോളെ. അമ്മേ, അമ്മ എന്നും രാത്രി എന്നെ പാടി ഉറക്കുന്ന താരാട്ടില്ലേ? എൻ കുഞ്ഞുറങ്ങിക്കൊൾ, എൻ കുഞ്ഞുറങ്ങിക്കൊൾ, എൻ കുഞ്ഞുറങ്ങിക്കൊൾകെൻ്റെ തങ്കം. അതോ മോളെ, അത് എഴുതിയത് മഹാകവി വള്ളത്തോളാണ്. അമ്മ, ഈ കവികളൊക്കെ എന്തിനാ കവിത എഴുതുന്നത്? അവരിതൊക്കെ ചൊല്ലി കൈകൊട്ടി ചിരിക്കുമോ അമ്മേ? ഇത് കേട്ട അമ്മ പൊട്ടിച്ചിരിച്ചുപോയി. അവരിതൊക്കെ എഴുതി, നമ്മളതൊക്കെ ചൊല്ലിക്കേട്ട് അക്ഷരം പഠിച്ചു, ഭാഷയെ സ്നേഹിച്ചു. മോൾക്ക് വളരാൻ പാല് വേണ്ടേ? അതുപോലെ മോളുടെ അക്ഷരമുറച്ച് വളർന്നു വലുതാകാൻ ഈ കവിതയൊക്കെ ചൊല്ലി പഠിക്കണം. എങ്കിൽ മാത്രമേ നല്ല ഭാഷയിൽ എഴുതാൻ മോൾക്ക് കഴിയൂ. എഴുതിയില്ലെങ്കിൽ എന്താ അമ്മേ? നന്നായി എഴുതി വേണം ബുദ്ധി ഉറയ്ക്കാൻ. വളരുമ്പോൾ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യാനും മറ്റുള്ളവരുമായി ആശയവിനിമയം ചെയ്യാനുമൊക്കെ ഭാഷ വേണം. അമ്മയുടെ മുലപ്പാൽ പോലെ പ്രധാനമാണ് മാതൃഭാഷ. എല്ലാവർക്കും അവരവരുടെ മാതൃഭാഷ ഭംഗിയായി അറിയണം. നമ്മുടെ മാതൃഭാഷ മലയാളമാണെന്നല്ലേ അമ്മ പറഞ്ഞത്? അതേ മോളെ, കേരളത്തിൽ ജീവിക്കുന്നവരുടെ ഭാഷ മലയാളമാണ്. അപ്പോ അമ്മാവൻ്റെ മോൾ മാധുവിൻ്റെ മാതൃഭാഷ എന്താണമ്മേ? അവൾ ദുബായിലല്ലേ? അമ്മ പൊട്ടിച്ചിരിച്ചു. മോളെ, അവളുടെ മാതൃഭാഷയും മലയാളമാണ്. അവളുടെ അമ്മ രജനിയുടെ മാതൃഭാഷ മലയാളമല്ലേ? അം അമ്മ സംസാരിക്കുന്ന ഭാഷയാണ് മാതൃഭാഷ. അവർ ജീവിക്കുന്നത് ലോകത്തെവിടെയായാലും.
ശാലുമോള് വന്ന് ഇനി പാല് കുടിച്ചേ, അമ്മ പറഞ്ഞു. വേണ്ട അമ്മേ, മോള് മലയാളം കുടിച്ചല്ലോ. അമ്മയല്ലേ പറഞ്ഞത് മാതൃഭാഷ മുലപ്പാല് പോലെയാണെന്ന്. മോളിപ്പം മാതൃഭാഷ കുടിച്ചമ്മേ. ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ ചൊല്ലി. ശാലുമോളുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ. അമ്മ ശാലുമോളെ വാരിയെടുത്തു.